U A ഇയിൽ ഒരുപാട് ബിസിനസ് സെറ്റപ്പ് സെന്റേഴ്സ് ഉണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്റർ. എന്തുകൊണ്ടാണത് ഡിഫറെന്റ് എന്ന് ചോദിച്ചാൽ ആ പേരിൽ തന്നെയുണ്ട്, പ്രൊഫഷണലിസം. ഇവരുടെ ഡീലിങ്സും ഇവരുടെ സർവീസസും ഒക്കെ വളരെ പ്രൊഫഷണലാണ്. അത് മാത്രമല്ല, ടി എം ജി ഗ്ലോബലിന്റെ അണ്ടറിൽ വരുന്ന ഒരു കമ്പനി കൂടിയാണ് എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്റർ.
ഒരുപാട് സർവീസുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Business setup licence, business advice, ഇനി all kind of certificate attestation, online സർവീസുകൾ, ലേബർ സർവീസുകൾ, അങ്ങനെ ഒത്തിരി സർവീസുകൾ നൽകുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് ഭാഷയിലേക്കുള്ള ഒതന്റിക് ട്രാൻസ്ലേഷൻ ഇവർ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പവർ ഓഫ് അറ്റോർണിയും കിട്ടും. ഈ പവർ ഓഫ് അറ്റോർണിയുടെ കേസിൽ തന്നെ ഇനിയിപ്പോൾ ഓണർ, കമ്പനി ഓണർ സ്ഥലത്തില്ലെങ്കിൽ ഓൺലൈൻ വഴി ഈ പവർ ഓഫ് അറ്റോർണി എളുപ്പത്തിൽ എടുത്തു കൊടുക്കുന്ന സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്ററിന്റെ റെപ്രസെന്റർ മിസ്റ്റർ ഷമീർ നമ്മളോട് പറയും.
നമ്മളിവിടെ ഏകദേശം പതിനാറ് പതിനേഴ് വർഷത്തോളമായി എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെൻറ്റർ ഇവിടെ നിൽക്കുന്നു. ഈ കിസൈസ് ഏരിയയിൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വേണ്ടിയുള്ള എല്ലാവിധ അപ്രൂവലുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു ബിസിനസ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള business setup, trade licence formation കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ എം ഒ എ കാര്യങ്ങൾ, അതുപോലെ ടൈപ്പിംഗ് ആയിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ സർവീസുകൾ, എക്സ്റ്റേണൽ അപ്രൂവലുകൾ, ആർ ടി എ, അതുപോലെ തന്നെ Dubai മുനിസിപ്പാലിറ്റി, റേറ തുടങ്ങിയ എല്ലാവിധ എക്സ്റ്റേണൽ അപ്രൂവലുകളും നമ്മളിവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ, പ്രധാനമായും നമ്മളുടെ ഒരു സർവീസ് മേഖല എന്ന് പറയുന്നത് ലീഗൽ ട്രാൻസ്ലേഷനാണ്. Arabic to English, English to Arabic legal translation, Ministry of ജസ്റ്റിസിൻ്റെ അപ്രൂവലുള്ള legal ട്രാൻസ്ലേറ്ററാണ് നമ്മൾക്ക് നമ്മുടെ കൂടെയുള്ളത്. അതോടൊപ്പം തന്നെ നോട്ടറി സർവീസസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അവർ ഓൺലൈനിൽ നമുക്ക് അവരുടെ പവർ ഓഫ് അറ്റോർണി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോട്ടറി സർവീസസ് നമുക്കിവിടെ ഓൺലൈനായിട്ട് തന്നെ ചെയ്തു കൊടുക്കാനുള്ള ഓപ്ഷൻസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ അവർക്കൊക്കെ കിട്ടുന്നൊരു എക്സ്പീരിയൻസ് വെച്ചാൽ വളരെ ആ, കൃത്യമായി ഏറ്റവും സ്പീഡിൽ യാതൊരുവിധ പ്ര- പ്രയാസങ്ങളും ഇല്ലാതെ തന്നെ നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ കാണുന്നത്.
നമുക്കറിയാം, ഒരാൾ നമ്മളടുത്ത് വരുന്ന സമയത്ത് അവർക്ക് എന്താണ് അവർ ആവശ്യം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം നമുക്കറിയാം എവിടെ പോയാൽ എത്ര പെട്ടെന്ന് ചെയ്ത് കിട്ടും. അല്ലാതെ നമ്മൾ കുറേ ദിവസം ഒരു കസ്റ്റമറുടെ അടുത്ത് ഡോക്യുമെൻറ്റ് വാങ്ങുക, കുറേ ദിവസം അവർക്ക് അതിനെ ഇങ്ങനെ ഡിലേ ആവുക, അവർക്ക് അതുകൊണ്ട് ഉപകാരപ്രദമാകുന്നില്ല. നമുക്കും ആ ക്ലയൻറ്റ് എപ്പോഴും നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ നമ്മൾ സാധാരണക്കാലത്ത് വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഏറ്റവും വലിയ, നമ്മളൊരു ഇത്രയും നാളായിട്ടൊരു ഇരുപത് വർഷത്തോളമായിട്ട് ഈ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ആളുകൾ നമ്മളടുത്ത് വരുന്നത് ഒരു എളുപ്പത്തിന് വേണ്ടിയും പെട്ടെന്ന് നമുക്ക് അവർക്ക് അവർ വിചാരിക്കുന്നതിലും നന്നായി ഭംഗിയായിട്ട് അത് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ എന്താവേണ്ടത്, അവരെ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടത്. അല്ലാതെ നമ്മൾ അവരെ കുറേ ദിവസം അവർക്ക് എന്തൊക്കെയോ റോങ് ഇൻഫർമേഷൻ, ഇവിടെ പലരും പല സ്ഥാപനങ്ങളിലും ഇന്നലകളിൽ വന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയ ആൾക്കാരെന്താവും, വഞ്ചിക്കപ്പെടും. പിന്നീട് നമ്മളടുത്ത് വരും. പക്ഷേ അപ്പോഴേക്ക് എന്താണ്ട് അവരെ സമയം അവർക്ക് പെനാൽറ്റി ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെടുത്ത സ്ഥലത്തിൻ്റെ ലാൻഡ് റെൻറ്റ് ചാലുമായിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ പരമാവധി ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്, വിസ എന്താണെങ്കിലും അത് എത്രയും പെട്ടെന്ന് പെനാൽറ്റി ഇല്ലാതെ അവർക്കും ഹാപ്പിയായി അവരെ കെയർ ഓഫിൽ വീണ്ടും, അതാണ് നമ്മൾ മാർക്കറ്റിങ്ങോ മറ്റൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു രൂപത്തിൽ നമുക്ക് എത്താൻ കഴിഞ്ഞതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണക്കാർ അവരാണ് നമ്മളെ ഇതുവരെ സക്സസ് ആക്കിയത്.
അപ്പോൾ ബിസിനസ് സെറ്റപ്പ് സർവീസുകളും ഗവൺമെന്റ് സർവീസുകളും ഒക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എമിറേറ്റ്സ് പ്രൊഫഷണൽ ബിസിനസ് സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കിസൈസിലെ അൽത്തവാർ സെന്ററിന്റെ അടുത്ത് കോഴിക്കോടൻസിന്റെ തൊട്ടടുത്തായിട്ടാണ്.